പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ എല്ലാ സ്കൂളുകളിലെയും കുട്ടികളെ അവരുടെ പ്രൊഫൈല് UDISE നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഗൂഗിളിൽ UDISE plus എന്ന് പറയുന്ന സൈറ്റിലോട്ട് പോവുക. അത് ഓപ്പൺ ആക്കിയാൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു പേജാണ് കിട്ടുക. അപ്പോൾ അതിൽ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കാണാം. എത്ര സ്കൂളുകളുണ്ട്, എത്ര ഗവൺമെൻറ് സ്കൂളുണ്ട്, എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. നമ്മൾക്ക് പോകേണ്ടത് കുട്ടികളുടെ പ്രൊഫൈലിലോട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി സ്റ്റുഡൻസ് മൊഡ്യൂൾ എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. അതിൽ നമ്മളുടെ സ്റ്റേറ്റ് എടുക്കണം. ആദ്യം സ്റ്റേറ്റ് നമ്മൾ കേരള കൊടുക്കുക. വേറെ ഏത് സ്റ്റേറ്റുകാരാണെങ്കിൽ ആ സ്റ്റേറ്റ് കൊടുക്കുക. ഗോവ കൊടുക്കുക. ഗോവ കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരു പേജിൽ അതിലേക്ക് എൻ്റർ ആവും. അപ്പോൾ അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ യൂസർ നെയിം, യൂസർ ID നമ്മളുടെ BRC കിട്ടിയിട്ടുണ്ടാവും, അത് കൊടുക്കുക. അതുപോലെ ക്യാപ്ച ആ വരുന്നത് ഏതാണെന്ന് വെച്ചാൽ അത് അടിച്ചു കൊടുക്കണം. അതടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളുടെ സ്കൂളിൻ്റെ ഒരു ഇതിലോട്ട് കയറും. അപ്പോൾ ഈ ആദ്യം തുറന്നു വരുന്നത് നമുക്ക് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് ആണ്. എല്ലാ ക്ലാസ്സുകളും നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ ക്ലാസ്സുകളും ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾക്ക് ഇവിടെ കാണാം, ആഡ് സ്റ്റുഡൻ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ക്ലാസ്സിൽ കുട്ടികളെ ആഡ് ചെയ്യണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെ 2022-23 കാര്യങ്ങളാണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്കൂളിൻ്റെ ഒരു സെക്ഷൻ നമ്മൾ ഏതാണ് നമ്മളുടെ ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ഓരോരുത്തരാളെ ചെയ്യാം. അപ്പോൾ അതിൽ വ്യൂ ഓർ മാനേജ് എന്ന് പറയുന്നതിൽ നമ്മൾ എടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ക്ലാസ്സിൻ്റെ ഒരു സെക്ഷനിലോട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. GP, EP, SF. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത്. GP എന്ന് പറയുന്നത് ജനറൽ പ്രൊഫൈലാണ്. അതുപോലെ തന്നെ EP എന്ന് പറയുന്നത് എൻറോൾമെൻറ്റ് പ്രൊഫൈല്, SF എന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് ഫെസിലിറ്റി. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റത്തത് പ്രിവ്യൂ ആൻഡ് കംപ്ലീറ്റ്. അതൊന്ന് ജസ്റ്റ് പ്രിവ്യൂ നോക്കുക, കംപ്ലീറ്റ് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ അത് ഫിനിഷ് ആവും. ഇപ്പം നിങ്ങൾ കാണാം ഇവിടെ റെഡ് not started എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു കുട്ടിയുടെ നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആദ്യം നമ്മൾ എന്തിലോട്ട് പോവുക, ഈ GPയിലോട്ട് പോവുക. GPയിലോട്ട് പോകുമ്പോൾ ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ പേര് ഒക്കെ ഓൾറെഡി നമ്മളുടെ സമ്പൂർണ്ണ ഇതിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പേര് കഴിഞ്ഞിട്ട് ഇനീഷ്യൽ ഇടുന്ന സ്ഥലത്തൊക്കെ കുത്തൊക്കെ ഉണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യില്ല. അപ്പോൾ അവിടെ റെഡ് കാണിക്കും. അപ്പോൾ ആ കുത്തൊക്കെ നമ്മൾ കളഞ്ഞിട്ട് വേണം സേവ് ചെയ്യാനായി, എൻ്റർ ചെയ്യാനായിട്ട്.
അതുപോലെ തന്നെ ബാക്കിയുള്ള ഒരുവിധം ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ആധാർ നിർബന്ധമായിട്ട് കൊടുക്കണം, ആധാർ നമ്പർ കൊടുക്കണം. അതുപോലെ തന്നെ ആധാറിലുള്ളതുപോലെ പേര് കൊടുക്കണം, അത് മാൻഡാറ്ററി ആണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ ഇതിൽ ഏതൊക്കെ മാൻഡാറ്ററി ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അപ്ഡേറ്റ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ റെഡ് കാണിക്കുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് ഫില്ല് ചെയ്യേണ്ടതാണ്. ബാക്കിയുള്ളത് മാൻഡാറ്ററി അല്ല എന്നാണ്. അപ്പോൾ ആധാർ നമ്പർ ഉണ്ട്, അതുപോലെ തന്നെ ആധാറിലുള്ള പോലെ പേര്, മൊബൈൽ നമ്പർ ഒരെണ്ണം നിർബന്ധമാണ്. പിന്നീടുള്ളത് അത്ര ആൾട്ടർനേറ്റീവ് നമ്പേഴ്സ് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷെ ഒരു മൊബൈൽ നമ്പർ എന്തായാലും കൊടുത്തിരിക്കണം, അത് നിർബന്ധമാണ്. അപ്പോൾ ഈ പറയുന്ന എല്ലാ ഡീറ്റെയിൽസും അതുപോലെ കൊടുക്കുക. അതിൽ തന്നെ card, ration card BPL ആണോ APL ആണോ എന്നുള്ളത് എഴുതണം. BPL ആണെങ്കിൽ BPL S കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഉപ ചോദ്യമുണ്ട്, AAY ആണോന്ന്, അന്ത്യോദയ അന്നയോജന. നമ്മുടെ നാട്ടിൽ യെല്ലോ കാർഡാണ് AAY എന്ന് പറയുന്നത്. വളരെ കുറച്ച് ആളുകളാണ് കേരളത്തിൽ തന്നെ ആകെ 6 ലക്ഷം കാർഡുകളുള്ളൂ. 3.5 കോടി ിലധികം ജനങ്ങളുള്ളിടത്ത് ആകെ 6 ലക്ഷം കാർഡുകൾ മാത്രം, 6 ലക്ഷം ഉപഭോക്താക്കളാണ് ഉള്ളത് അതിൽ. അപ്പോൾ നമ്മൾ ഒരു റേഷൻ കാർഡിൻ്റെ ഇതിൽ തന്നെ വളരെ കുറച്ചാണ് ഈ AAY കാർഡുകൾ ഉണ്ടാകുള്ളൂ. പിന്നെ തീരദേശ മേഖല വളരെ പാവപ്പെട്ട ഏരിയകളൊക്കെ ആണെങ്കിൽ കുറച്ചധികം കൂടുതൽ കാർഡ് ഉണ്ടാവും, അത് മാത്രം നോക്കിയാൽ മതി. പിന്നെ മറ്റു കാര്യങ്ങൾ നമ്മൾക്ക് അറിയുന്നത് പോലെ കൊടുത്തതിന് ശേഷം അത് അപ്ഡേറ്റ് കൊടുത്താൽ ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയി കാണിക്കും. ആ കംപ്ലീറ്റ് ആയ ഒരു ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. കംപ്ലീറ്റ് ആയതിൻ്റെ ഒരിത് ഒരെണ്ണം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ക്ലാസ് എടുത്ത് ഒരു മിനിറ്റ്, കംപ്ലീറ്റ് ആയാൽ എങ്ങനെ വരും എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒരു സെക്ഷൻ നമുക്ക് കാണിക്കാം. ഇതാ ഇതെല്ലാ ഡീറ്റെയിൽസും നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ വരും, അപ്ഡേറ്റ് ഡാറ്റ സക്സസ്ഫുള്ളി. പിന്നെ ഇനി നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിലത്തെ അഡ്മിഷൻ നമ്പറും മറ്റു കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇതിലുണ്ടാകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഭാഗം ഫില്ലാവാത്തതുണ്ടെങ്കിൽ അത് കാണിക്കും. ഇതിപ്പോൾ ഓൾറെഡി ഫില്ല് ചെയ്തതിൻ്റെ പേരിൽ എല്ലാം കറക്റ്റായിട്ട് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഡീറ്റെയിൽസ് ആയതിൻ്റെ പേരിൽ അതിന് മുന്നത്തെ വർഷം ഏത് ക്ലാസ്സിൽ പഠിച്ചു എന്നുള്ളതൊരു ചോദ്യമുണ്ട്, അത് ഇതാണ്. അപ്പോൾ 8ാം ക്ലാസ് നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ അതിന് മുന്നൊരു ചോദ്യം ഇവിടെ വന്നിട്ടുള്ളത് status of student previous academic year of schooling. അതായത് ഈ സ്കൂളിൽ തന്നെയാണോ കഴിഞ്ഞ വർഷം പഠിച്ചത് അല്ലെങ്കിൽ വേറെ സ്കൂളിലാണോ? അത് നമ്മൾക്ക് അറിയാവുന്ന ചോദ്യമാണ്. അതനുസരിച്ച് നമ്മൾ ചെയ്യാം. ഇവിടെ കുഴപ്പമില്ല. ഇപ്പുറത്തൊരു ചോദ്യം വരുന്നത് മാൻഡാറ്ററി ആണ്, പരീക്ഷയ്ക്ക് ഇരുന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പിന്നെ വരുന്നത് അപ്പോൾ ഉള്ള ആളായിരിക്കും എന്തായാലും. പിന്നത്തത് വരുന്നത് ഏത് ക്ലാസ്സിലാണ് കഴിഞ്ഞ വർഷം പഠിച്ചത് എന്നുള്ളതാണ്. അല്ല, കഴിഞ്ഞ വർഷം പഠിച്ച ഏത് ക്ലാസ്സിൽ നിന്നല്ല, അവിടെ റിസൾട്ട് എക്സാമിനേഷൻ പ്രൊമോട്ടഡ് ആണോ അല്ലേ എന്നുള്ളത്. പിന്നീട് എത്ര ശതമാനം മാർക്ക് ഉണ്ട് എന്നുള്ളത് ആ ക്ലാസ്സിൽ, അതുപോലെ എത്ര ദിവസം അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സേവ് കൊടുക്കുക. അപ്പോൾ ആ സെക്ഷനും പൂർത്തിയായി. പിന്നെ അടുത്തതിലേക്ക് പോകാൻ വേണ്ടിയാണ് പറയണത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനൊരു പേജിലെത്തും. ഈ സെക്ഷൻ നമ്മൾ ഫെസിലിറ്റി ആൻഡ് അതർ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഫെസിലിറ്റീസ് എന്തെങ്കിലും കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇപ്പോൾ എട്ടാം ക്ലാസ് വരെ നമ്മൾ ഫ്രീ യൂണിഫോം ഉണ്ട്, ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അപ്പോൾ അത് ഒക്കെ നമ്മൾ ഇവിടെ ടിക്ക് ചെയ്യണം. അതല്ല, അതിന് ശേഷമുള്ളവരാണെങ്കിൽ അത് നിർബന്ധമില്ല, കാരണം നോ എന്നാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഫെസിലിറ്റീസ് കൊടുക്കണുണ്ടെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ സ്കോളർഷിപ്പ് കിട്ടുന്ന കുട്ടിയാണെങ്കിൽ സെൻട്രലാണോ സ്റ്റേറ്റ് ആണോ എന്നുള്ളത് നമ്മൾ ആഡ് ചെയ്യണം. പിന്നെ മറ്റ് facilities provided to student in case of CWSN, അങ്ങനെയുള്ള വല്ല അങ്ങനെ നേരിടുന്ന വല്ല കുട്ടികളാണെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഫെസിലിറ്റീസും മറ്റു കാര്യങ്ങളും നമ്മളുടെ PRCയിൽ നമ്മളുടെ വരുന്ന ആ ടീച്ചേഴ്സുമായി ബന്ധപ്പെട്ടാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കിട്ടും. SLD ആണെങ്കിൽ അതിൻ്റെ സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റി വല്ലതുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കൊടുക്കാനുള്ളതുണ്ട്. അതുപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്യാനുണ്ട്. പിന്നെ വരുന്നത് മറ്റൊരു കാര്യം, ഇവിടെ NCC അതുപോലെ തന്നെ NSS അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആക്ടിവിറ്റീസിലുണ്ടെങ്കിൽ അതിവിടെ കൊടുക്കാനുണ്ട്. യെസ് ആണെങ്കിൽ യെസ് കൊടുക്കാം. അതുപോലെ ഇവിടെ whether student has been screened for attention deficit hyper active disorder വല്ലതുണ്ടെങ്കിൽ അത് നമ്മൾ മെൻഷൻ ചെയ്യണം. നമ്മൾ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ പെട്ടത് തന്നെയാണ് അതൊക്കെ. അതുപോലെ is the student involved in any extra curricular activity, അതിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ യെസ് കൊടുക്കണം, അല്ലെങ്കിൽ നോ തന്നെ കൊടുത്താൽ മതി. ഇത്രയും ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സേവ് കൊടുത്താൽ വരുന്ന ഒരു സംഭവം ശ്രദ്ധിക്കുക, ഫെസിലിറ്റി ഡാറ്റ സേവ്ഡ് സക്സസ്ഫുള്ളി. അപ്പം നെക്സ്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ ഇവിടെ നമ്മൾക്ക് എന്ത് വരും, ഈ ഒരു പ്രൊഫൈല് പൂർണ്ണമായിട്ട് നമ്മൾക്ക് കിട്ടും. ഈ ഒരു പ്രൊഫൈൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് ഡാറ്റ നമ്മൾ അടിച്ചു കൊടുത്ത മൊത്തം ഇതിൽ വന്നിട്ടുണ്ടാവും. കംപ്ലീറ്റ് ഡാറ്റ എന്ന് പറയുന്നത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ are you sure you want to complete data, okay കൊടുത്തു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയി, ഡാറ്റ കംപ്ലീറ്റ്. അപ്പോൾ ഒരു കുട്ടിയുടെ അതോടുകൂടി ഫിനിഷായി. പിന്നെ നെക്സ്റ്റ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് സ്റ്റുഡൻറ്റിലോട്ട് പോകാം. ഇനി നമ്മൾ ചെയ്തത് നമ്മൾക്ക് കാണാനായിട്ട് എങ്ങനെയാണ് നമ്മൾ നേരത്തെ തുടക്കത്തിൽ കണ്ടപ്പോൾ റെഡായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ കുട്ടികളുടെ ഗ്രീൻ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിവിടെ കിടക്കും. ഓക്കെ,
ഇത്രയുമാണ് UDISE പ്ലസ്സിൽ കുട്ടികളുടെ ഡീറ്റെയിൽസ് നമുക്ക് എന്റർ ചെയ്യാനുള്ളത്. Okay, thank you.